ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിയുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സർക്കാർ വിജ്ഞാപനം ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്തു. അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. സാമൂഹ്യാഘാത പഠനം നടത്തിയാലും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണയിച്ചത് ചട്ടവിരുദ്ധമാണെന്ന വാദം പരിഗണിച്ചാണ് സ്റ്റേ ഉത്തരവുണ്ടായത്. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് എന്നതിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സ്ഥലം സർക്കാരിന്റെ ഉടമസ്ഥാവകാശമുള്ള ഭൂമിയെന്ന പേരിലാണ് വിജ്ഞാപനമെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. സാമൂഹിക ആഘാത പഠനം നടത്തിയത് സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസിയായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണെന്നും ഈ നടപടി കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾക്ക് വിരുദ്ധമാണിതെന്നും ഹർജിക്കാർ പറയുന്നു. ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നാനൂറ്റി നാൽപ്പത്തിയൊന്ന് കൈവശക്കാരുടെ ആയിരം ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനാണ് കഴിഞ്ഞ മാർച്ചിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നത്. പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുപ്പ് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വീടുകളെയും മുന്നൂറ്റി അമ്പത്തെട്ട് ഭൂവുടമകളെയുമാണ് നേരിട്ട് ബാധിക്കുന്നതെന്നാണ് പാരിസ്ഥിതികാഘാത പഠനം പറയുന്നത്. കൂടാതെ ചെറുവള്ളി എസ്റ്റേറ്റിലെ വിവിധ ഭാഗങ്ങളിലെ ലയങ്ങളിൽ താമസിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങളെ കൂടി ഒഴിപ്പിക്കേണ്ടി വരും. ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രത്യാഘാത പഠന റിപ്പോർട്ടിന്മേലുള്ള വിദഗ്ധ സമിതി വിലയിരുത്തൽ റിപ്പോർട്ടും ഇതിന്മേലുള്ള റവന്യൂ വകുപ്പിന്റെ ഉത്തരവും പ്രസിദ്ധീകരിച്ചിരുന്നു. News bureau, Ponkunnam.